ഖുർആന് എല്ലാവരും പഠിക്കുന്നൊരു കാലഘട്ടമാണ്. ഖുർആന് എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലുന്നൊരു കാലഘട്ടത്തിൻ്റെ മുറ്റത്താണ് നമ്മളുള്ളത്, അല്ലേ? ഇപ്പോൾ രാഘവൻ നായർ എന്ന് പറയുന്ന കെ ജി രാഘവൻ നായർ അദ്ദേഹത്തിൻ്റെ ഒരു അമൃതവാണി ഇറക്കിയിട്ടുണ്ട്. അമൃതവാണി ഖുർആന് നൂറ്റി പതിനാല് അധ്യായങ്ങളും കവിതാ രൂപത്തിൽ ഒരു ഹൈന്ദവ സഹോദരനായ മലയാളി അവതരിപ്പിച്ചിരിക്കാൻ. അതാ കേരളത്തിൻ്റെ പാരമ്പര്യം. അല്ലാതെ കേരളത്തിൻ്റെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ നോമ്പുകാലം വന്നാൽ ഒരു മുറുക്ക് വെള്ളം കിട്ടൂല എന്നുള്ള പ്രചണ്ഡമായ പ്രയോഗങ്ങളല്ല. ആരാ അതിനെ ആദ്യമായിട്ട് നിരാ എതിർത്തത്? മലപ്പുറത്തെ ഹൈന്ദവ സഹോദരനാണ്. അതാണ് ഈ നാടിൻ്റെ സൗന്ദര്യം, അല്ലേ? സുരേന്ദ്രൻ അത് പറയുമ്പോൾ സുരേന്ദ്രന് രാഷ്ട്രീയമായ ലക്ഷ്യമുണ്ട്. ആ പകിട കളിക്ക് ഞങ്ങളെ കിട്ടൂല എന്ന് ആദ്യം മലപ്പുറത്ത് നിന്ന് സോഷ്യൽ മീഡിയയിലൂടെ മറുപടി കൊടുത്തത് മലപ്പുറത്തെ മതേതര ഹിന്ദുവാണ് എന്ന് നമുക്കൊക്കെ കൂടുതൽ പുളകം നൽകുന്നൊരു കാര്യമാണ്. അതിൻ്റെ കൂടെയാണ് ഞാൻ വായിക്കണത് എന്ത്? പരിശുദ്ധ ഖുർആനിൻ്റെ നൂറ്റി പതിനാല് അധ്യായങ്ങളെ രണ്ട് നാ രാഘവൻ നായറുമാർ, ഒന്ന് കെ ജി രാഘവൻ നായർ, മറ്റൊന്ന് K Raghavan Nair. K G Raghavan Nair Amruthavani എന്ന പേരിലാണ് ഖുർആനിൻ്റെ ഇത്ര സൂറത്തുകളെ മുഴുവൻ ഓരോ ആയത്തുകളെയും കവിതാ രൂപത്തിലാക്കിയത്. അതിലദ്ദേഹം ബിസ്മി കവിതാ രൂപത്തിലാക്കിയത് എങ്ങനെയാണ്? കാരുണ്യ സിന്ധുവാം അല്ലാഹുവിൻ തിരു നാമത്തിലോതുന്നു ദിവ്യമാം സൂക്തികൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നോക്കൂ നിങ്ങൾ അതിൻ്റെ ഒരു സൗന്ദര്യം. അപ്പം ഖുർആൻ്റെ സൗന്ദര്യം എല്ലാവരിലേക്കും ഇഴുകിപ്പരക്കണമെന്ന് കെ ജി രാഘവൻ നായർ തീരുമാനിച്ചപ്പോഴാണ് അദ്ദേഹം അമൃതവാണി എന്ന് പറയുന്നൊരു പുസ്തകം ഖുർആനിനെ കവിതാ രൂപത്തിലാക്കിയത്. കെ രാഘവൻ നായർ വേറെ രീതിയിൽ ദിവ്യദീപ്തി എന്ന് പറഞ്ഞിട്ട് ഖുർആനിനെ കവിത രൂപത്തിലാക്കിയിട്ടുണ്ട്. അതിൽ ഫാത്തിഹ അമുസ്ലിം വിദ്യാലയങ്ങളിൽ വരെ ഇന്ന് മുഴങ്ങിക്കേൾക്കുന്നു. ആലം ദയാലുവാം ദാക്ഷിണ്യശാലിയാ വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഖുർആനിൻ്റെ വചനത്തിന് കെ രാഘവൻ നായർ കൊടുത്ത ആ വചനത്തിൻ്റെ അമൃത് പോലെ തുളുമ്പി നിൽക്കുന്ന സൗരഭ്യം നമ്മളൊന്ന് നോക്ക്. നിഖില ലോകങ്ങൾക്കും ഏകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹ്ക്ക് സ്തുതി കൊടുക്കുന്നതിൻ്റെ ആ ഒരു ഭംഗി നോക്ക്, അതിൻ്റെ ഒരു കമനീയത നോക്കൂ നിങ്ങൾ. അതാണ് അതാണ് മലയാളം, അതാണ് കേരളം. ആ കേരളത്തിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പൈതൃകത്തെ കേരളത്തിൻ്റെ പുറത്തുണ്ട് കേട്ടോ. ഈ കഴിഞ്ഞ പെരുന്നാളിന് ജയ്പൂരിലെ ആ ഗ്രാമത്തിലെ പട്ടണത്തിലെ മുസ്ലിങ്ങൾ പെരുന്നാളിൻ്റെ നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ പരിസരത്ത് പള്ളിയുടെ പുറത്ത് രണ്ട് സഫായിട്ട് ഹൈന്ദവ സഹോദരങ്ങൾ, ആ നാട്ടിലെ ഹിന്ദു സഹോദരങ്ങൾ പൂക്കളുമായിട്ട് കൊട്ടയിൽ പൂക്കളുമായിട്ട് കാത്തിരിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന് പറഞ്ഞ് തക്ബീർ മുഴക്കി പെരുന്നാൾ കഴിഞ്ഞ് പോകുന്ന മുസ്ലിങ്ങളുടെ ശിരസിലേക്ക് പൂവർഷം, പുഷ്പവർഷം നടത്തി അവരെ സാമോദം സ്വീകരിക്കുകയാണ്. ആ സൗര സൗന്ദര്യമുള്ള കാഴ്ചകളൊക്കെ ഉണ്ട് അല്ലേ? യു പിയിലും ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഹോളിയുടെ പേരിൽ മുസ്ലിം ദേവാലയങ്ങൾ മറക്കാനും മുസ്ലിം ദേവാലയങ്ങൾ ആക്രമിക്കാനും ആഹ്വാനം ചെയ്യുന്ന ഭരണാധികാരികളും ഭരണചക്രം തിരിക്കുന്ന തമ്പ്രാക്കന്മാരും ഈ സൗന്ദര്യം ചോർന്നു പോകാത്ത ചിത്രങ്ങളൊക്കെ ഫ്രെയിം ചെയ്തെടുത്തു വെക്കണം. എന്തിനറിയോ? ജീവിതത്തിൽ നിന്നൊക്കെ മാറിയിട്ട് ഒറ്റപ്പെട്ട് അവസാന കാലത്ത് ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് കൂട്ടിരിപ്പ് ഈ ചിത്രങ്ങളായിരിക്കും, ഈ ചിത്രങ്ങളായിരിക്കും. ആ ചാരു ചിത്രങ്ങൾ മലപ്പുറം ജില്ല ഏതോ കാലം മുതൽ ആസ്വദിക്കാൻ തുടങ്ങിയതാണ്. അത് ഇന്ന് വരെ ഒരാൾക്കും തകർക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. മലപ്പുറത്തെ കാണാത്ത, മലപ്പുറമായിട്ട് ബന്ധപ്പെട്ട ശ്വാസം ശ്വസിക്കാത്ത ഒരാൾ തെക്കൻ ജില്ലയിൽ നിന്ന് വന്ന് ഞാൻ ശ്രീനാരായണ ഗുരുവിൻ്റെ അനുയായിയാണെന്നും പറഞ്ഞ് മലപ്പുറത്തെ പറ്റി ഊതിപ്പെരിപ്പിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞ് തിരിച്ചു പോയാൽ ഇത് തകർന്ന് തരിപ്പണമാകുമെന്ന വ്യാമോഹങ്ങളാണ് ആദ്യം എന്ത് ചെയ്യേണ്ടത്, ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയേണ്ടത്. അതിനും മറുപടി കൊടുത്തത് യഥാർത്ഥ ശ്രീനാരായണീയരായിരുന്നു വെള്ളാപ്പള്ളിക്ക് മറുപടി കൊടുത്തത്. അത് നമ്മുടെ നാടിൻ്റെ ഒരു സൗന്ദര്യം. അത് തകരാൻ ഒരാൾക്കും പൂതിയില്ല, ഒരാൾക്കും പൂതിയില്ല. ഗുജറാത്തിൻ്റെ കലാപങ്ങളെ തിരിച്ച് അത് മണ്ണടിഞ്ഞു എന്ന് സ്വപ്നം കണ്ട ആളുകൾ അതിനി പൊങ്ങി വരൂല എന്ന്, അത് തിരസ്കൃതമായി എന്ന് വിചാരിച്ച് ഇനി സമാധാനത്തോടെ തല ഉയർത്തി നടക്കാലോ എന്ന് സ്വപ്നം കണ്ട ആളുകൾ ആ ഗുജറാത്തിലെ കലാപങ്ങൾ, ആ ഗർഭിണിയെ തൃശൂലത്തിൽ ഗർഭസ്ഥ ശിശുവിനെ ഉയർത്തി കാണിച്ച സ്തോഭജനകമായ രംഗങ്ങൾ ഇനി ഭാരതത്തിൽ ചർച്ച ചെയ്യപ്പെടൂല. അത് ചർച്ചയാക്കാൻ കൊണ്ടുവന്ന അണിയറ ശില്പികളെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളിൽ കയറുകയാണ്, ഇ ഡി കയറുകയാണ്, ഏ അവരെ സ്വത്തുകൾ കണ്ടുകെട്ടുകയാണ് അല്ലേ? അപ്പം ഈ എഴുതി തയ്യാറാക്കിയ തിരക്കഥ ആർക്കും ബോധ്യപ്പെടുന്നില്ല എന്നാണ് ഭരണചക്രം തിരിക്കുന്ന ആളുകൾക്ക് ഇന്നുണ്ടാകുന്ന വ്യാമോഹം. അതുകൊണ്ട് തിരിച്ചറിവോടുകൂടെ മുന്നോട്ട് പോവുക. ആദ്യമായിട്ട് ഇതിന് കരുതൽ കാവൽ നിൽക്കുന്നത് രാജ്യത്തെ പൗരബോധമുള്ള സഹോദര മതസ്ഥനാണ്. അവരെ കൂടെ ഒന്ന് നിന്നൊടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ മതി. നമ്മളവിടെ സ്പാർക്ക് ഉണ്ടാക്കരുത്, ഒരിക്കലും ഉണ്ടാക്കരുത്.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.